ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈദിൻ്റെ അന്നത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇപ്പോഴാണോ ഇടുന്നത് എന്നുള്ളത്. എഡിറ്റ് ചെയ്യാനൊന്നും എനിക്കൊരു ടൈം കിട്ടിയില്ല. എല്ലാവർക്കും അറിയാം ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ച് എൻ്റെ ഒരു മടിയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അന്ന് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തൊക്കെ വെച്ചതല്ലേ, അപ്പോൾ ഇടണ്ടെന്നുള്ളത് അങ്ങനെ തീരുമാനിച്ചില്ല കേട്ടോ. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞാണെങ്കിലും ഇടാം എന്നുള്ള ഒരു രീതി തന്നെയായിരുന്നു. അപ്പോൾ അതാ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ ഓരോ ഭാഗം ക്ലീനാക്കി വെടിപ്പാക്കി വെക്കുകയാണ്. കാരണം ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, രാത്രിയൊന്നും ആർക്കും ഉറക്കമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും TV കാണലും വർത്താനം പറഞ്ഞിരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഫുൾ മെസ്സായി കിടക്കുകയാണ്. പിന്നെ ഞാനതൊന്നും നാളെ ഒക്കെ റെഡി ആക്കാം എന്നുള്ളതുകൊണ്ട് തലേന്ന് അങ്ങനെ പോയി എല്ലാവരും ഫ്രീ ആയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ വീട്ടിലേക്ക് എല്ലാവർക്കും വിളിച്ചിട്ടാണ് കേട്ടോ ഡേ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെയാണ് ഉമ്മാനെയും ഉപ്പാനെയും കാക്കാനെയും താത്താനെയും മക്കളെയും ഒക്കെ എല്ലാവരെയും വിളിച്ചിട്ട് ആണ് ഡേ അങ്ങനെ ക്ലീനിങ്ങൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും ഫുൾ മെസ്സായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എവിടുന്നാണ് തുടങ്ങേണ്ടത് എന്നുള്ളത് ഒരു ഡൗട്ട് ആയിരുന്നു കേട്ടോ, എല്ലായിടത്തും മെസ്സായതുകൊണ്ട്. പിന്നെ ആദ്യം ലിവിങ് റൂം അങ്ങനെ വൃത്തിയാക്കി. കാരണം ഇന്നിപ്പോൾ ഗസ്റ്റൊക്കെ എന്തായാലും വരുമല്ലോ, പെരുന്നാളല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയും വൃത്തിയാക്കിയില്ലെങ്കിലും ആ ലിവിങ് റൂം അങ്ങോട്ട് വൃത്തിയാക്കിയാൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നീറ്റായിട്ട് ഇങ്ങോട്ടേക്ക് ഇരുന്നോളൂ എന്ന് പറയാനൊരു സ്പേസ് ഉണ്ടാവുമല്ലോ എന്നുള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിളാണ്. അവിടെ മക്കൾ കളിച്ച് വെച്ച കുറേ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ കുറേ ഷർട്ടൊക്കെ ആയിരുന്നു. സുജിക്ക് ഏട്ടനും അനിയനൊക്കെ കൊണ്ടുവന്ന ഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തു വെച്ച് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ ദാ ഈ ഒരു ഞങ്ങളൊക്കെ എല്ലാവരും എപ്പോഴും ഇരിക്കുന്ന ഒരു കുഞ്ഞ് ലിവിങ് റൂമാണ് കേട്ടോ. ഫുഡ് കഴിക്കണതും ഇവിടെ വെച്ചിട്ടാണ്, TV കാണലും ഇവിടെ വെച്ചിട്ടാണ്, അങ്ങനെയായിട്ടുള്ള ഒരു ലിവിങ് റൂമാണ്. അങ്ങനെയൊക്കെ അത് ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ബാബി എണീച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു. ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ, ചേച്ചി അടുക്കളയിലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം മടക്കി വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അവിടെയും കൂടി വൃത്തിയാക്കിയപ്പോൾ പിന്നെ റൂംസൊക്കെ അല്ലേ, അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇപ്പോൾ ആര് വന്നാലും അവിടെ കാണുമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വലിയൊരു ടെൻഷനില്ല. പിന്നെ ഇത് അടുക്കളയിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ പുട്ടും കടലക്കറിയല്ല, ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ ചേച്ചി വെള്ളത്തിലിട്ട് പുതിർത്തി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബാബി സ്പെഷ്യൽ, ബാബി എന്നാണ് ഏട്ടൻ, സുജിൻ്റെ ഏട്ടൻ്റെ വൈഫിനെ വിളിക്കാറ് കേട്ടോ. അപ്പോൾ ബാബി സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, അല്ല ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഫുള്ള് പിഴവാണല്ലോ അല്ലേ, സാരാക്കണ്ട. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് എന്താ പറയുക, വീഡിയോ ഒക്കെ എടുക്കല്ലേ, അതോട് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിഞ്ഞു തരുന്ന ഫുള്ള് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇന്ന് കസ്റ്റാർഡും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്ക് ഉള്ള ബിരിയാണീൻ്റെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സ്വീറ്റ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുന്നുണ്ട്. അതും ബാബി സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ അനിയൻ്റെ വൈഫ് ജിനു എണീച്ച് വന്നിട്ടുണ്ട്. ജിനു എന്നാണ് കേട്ടോ വിളിക്കുക, ജിഹാന എന്നാണ് പേര്. അപ്പോൾ അവൾ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്നും കുളിച്ചിട്ടോ കാര്യങ്ങളൊന്നും അല്ല, അവൾ കുളിച്ച് നല്ല സെറ്റായി ഭംഗിയിൽ സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക, ഞങ്ങൾ എന്താ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാം, കുളിക്കണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ ബീഫ് കറിയൊക്കെ തകൃതിയായിട്ട് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കസ്റ്റാർഡിനുള്ള ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. പിന്നെ കസ്റ്റാർഡിന് എന്താ പറയുക, മുന്തിരി ഇടണമല്ലോ, അങ്ങനെ അത് അവളൊരു സൈഡിൽ നിന്ന് കഴുകുന്നുണ്ട്. മമ്മി ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മമ്മി എണീച്ച് വന്നതാണ്. അപ്പോൾ എന്താ ഉച്ചക്കുള്ള എല്ലാവർക്കും കഴിക്കാനുള്ള ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ അത് വരും. പിന്നെ ഞങ്ങളിവിടെ ബീഫും കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടിൽ ബീഫ് ഫ്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ കസ്റ്റാർഡും എല്ലാവർക്കും കൊടുക്കാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങും കൂടി നടക്കുന്നുണ്ട് കേട്ടോ എൻ്റെ വക. അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഫ്രിഡ്ജ് ക്ലീനിങ് നടക്കുന്നുണ്ട്. കാരണം ഇനി കുറേ സാധനങ്ങൾ ഇന്ന് ഈ ഫ്രിഡ്ജിലേക്ക് കയറ്റേണ്ടി വരും, എന്ത് കുറേ സാധനങ്ങൾ ബാക്കി വരുമല്ലോ. പിന്നെ കസ്റ്റാർഡ് ഉണ്ടാക്കണതും കയറ്റണം. അങ്ങനെ അങ്ങനെ എന്താ പറയുക, മൊത്തം ഫ്രിഡ്ജ് അങ്ങോട്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ മെജോറിറ്റി ഒരു കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളായതുകൊണ്ട് കുറേയൊക്കെ ചേച്ചിനോട് കളയാൻ വേണ്ടി എടുത്ത് വെക്കുന്നുണ്ട്, കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് ഫ്രിഡ്ജുണ്ട് കേട്ടോ. ഒന്ന് പഴയൊരു ഫ്രിഡ്ജ് വർക്ക് ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും ഒരു തുള്ളി സ്ഥലമില്ലാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് നീറ്റാക്കി വെക്കാം. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന ഫ്രൂട്ട്സൊക്കെ കവറോടൊക്കെ അങ്ങനെ കയറ്റിയതാണ്. ഒന്ന് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ എങ്ങനെ വെക്കാന്ന് വെച്ചാൽ ഓരോരോ ചെറിയ ചെറിയ പാത്രം ഉണ്ടല്ലോ, അതിലിങ്ങനെ നീറ്റായിട്ട് വെക്കണ വെച്ചത് കണ്ടാൽ എല്ലാവരും എടുത്ത് കഴിച്ചോളും. ഇതിങ്ങനെ കവറിലായാൽ എന്താണ് അതിൽ നോക്കാനുള്ള ക്ഷമയൊന്നും ഇവിടുത്തെ ആർക്കും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാനതൊക്കെ നീറ്റാക്കി വെക്കുകയാണ്. എന്നാൽ അത് തീർന്നുള്ളൂ, അല്ലെങ്കിൽ അത് എന്താ ചീഞ്ഞിട്ടേ കാണുള്ളൂ. പിന്നെ അത് എടുത്ത് നേരെ കളയാനേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ എല്ലാവരും ഓരോരോ പണികളിലാണ് കേട്ടോ. എന്താ പറയുക, മമ്മിക്ക് കോഫി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അതിൽ കോഫി നന്നായിട്ട് അങ്ങോട്ട് കട്ട പിടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ കുത്തി ഇളക്കാം എന്നുള്ള പരീക്ഷണത്തിലാണ്. പിന്നെ അതിലേക്ക് ചുടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ പാലിലേക്ക് ഒഴിക്കാം എന്നൊക്കെയുള്ള അങ്ങനത്തെ ഇതും നടക്കുന്നുണ്ട്. പല കാര്യങ്ങളും സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊന്നും പ്രോപ്പറായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഓരോരോ പണികളിലല്ലേ. അപ്പോൾ ഇതിപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഓ ഇത്രയും കാര്യങ്ങൾ സൈഡിലോട്ട് സൈഡിലോട്ട് എല്ലാവരും ഓരോരോ പണിയിലായിരുന്നല്ലോ എന്നിങ്ങനെ ചിന്തിക്കണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പാല് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കാരണം കസ്റ്റാർഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് ആ സൈഡിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആണുങ്ങൾ ആരും എണീച്ചിട്ടില്ല, മക്കളും എണീച്ചിട്ടില്ല കേട്ടോ. നല്ല ലേറ്റായിട്ടാണ്. കാരണം രാത്രി അത്രയും ലേറ്റായിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടോ ചോദിച്ചാൽ അത് സംശയമാണ് കേട്ടോ. കാരണം പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, നല്ല ലേറ്റായിട്ടാണ് എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മക്കളും ആണുങ്ങളൊന്നും ആരും എണീച്ചിട്ടില്ല. എല്ലാവരും പുലർച്ചെ വന്നാണ് കിടന്നിട്ടുള്ളത്. പിന്നെ ഞാൻ മുമ്പത്തെ ചെറിയ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജിൻ്റെ ഏട്ടന് ബാംഗ്ലൂരാണ് സെറ്റിൽഡ്. പക്ഷേ ഇവിടെ ഒരു മക്കളെയൊക്കെ ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, പെരുന്നാളിൻ്റെ തലേന്ന് ഫുൾ ബിസി ആവുമല്ലോ ഷോപ്പിലൊക്കെ. അപ്പോൾ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ നല്ല ലേറ്റായിട്ടാണ് വന്നിട്ടൊക്കെ ഉള്ളത്. അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുകയാണെന്ന് സാരം. അപ്പം മക്കളും ഞങ്ങൾ വിചാരിച്ചു പതുക്കെ എന്താ ഞങ്ങളെ ഒരു ഹറിബറി ടൈം ഉണ്ടല്ലോ അടുക്കളയിൽ, അതൊക്കെ കഴിഞ്ഞിട്ട് എണീപ്പിച്ച് കുളിപ്പിച്ച് മാറ്റാം എന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇതാ ജാൻവി എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എന്താ ഉറങ്ങിയപ്പോഴാണ് ജിനു അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണീച്ച് വന്നപ്പോൾ ഇതാ മാജിക്ക് വന്നു മാജിക്ക് വന്നു പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ എണീച്ച് വന്നിട്ടുള്ളത്. കാരണം അവൾ മൈലാഞ്ചി ഇട്ട് അറിഞ്ഞിട്ടില്ല, ഊരിയിട്ട് ഈ കയ്യിൽ ഇങ്ങനെ വന്നപ്പോൾ മാത്രമാണ് അവൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ അന്നമോൾ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് പിന്നെ എൻ്റെ രണ്ടാളും എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വരുന്ന ഗസ്റ്റിനൊക്കെ എന്താ പറയുക, ഡ്രിങ്ക് ജ്യൂസ് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വത്തക്ക ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അരിയല്ലാണ് ഞാനുള്ളത്. ഒരു ഫുൾ വത്തക്ക ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ആൾക്കാർ വന്നില്ല. അതുകൊണ്ട് ജ്യൂസ് കുറച്ച് ബാക്കിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കുളിച്ച് മാറ്റട്ടെ കേട്ടോ. പിന്നെ ഞാനും അതിൻ്റെ ഇടയിൽ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നീറ്റായി വന്നിട്ടുണ്ട്. ആ ഒരു സമാധാനം കേട്ടോ. ഇതുവരെ അവിഞ്ഞ് നടക്കായിരുന്നു. ഇപ്പോൾ ഒന്ന് പെരുന്നാളിൻ്റെ അന്ന് എന്താ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് ഒരുങ്ങി വരുമ്പോൾ എന്തോ ഒരു സുഖമാണല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ആ സമയമൊക്കെ ആയപ്പോത്തിന് പുട്ടും ബീഫ് കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കഴിക്കാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എന്താ പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് മാത്രമേ എണീച്ചുള്ളൂ.
ബാക്കിയുള്ളവരൊക്കെ എണീച്ച് വരുന്നുള്ളൂ കേട്ടോ. മക്കൾക്ക് നേരത്തെ കൊടുത്ത് ഒക്കെ സെറ്റാക്കി. അതുകൊണ്ട് എന്നിട്ടാണ് കുളിപ്പിച്ച് മാറ്റിച്ചതൊക്കെ കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എല്ലാം ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇപ്പം ഇരുന്നിട്ടുള്ളത് ഞാനും ഹസ്ബൻഡും ബാബിയും ജീനും മമ്മിയും കൂടി ഫുഡ് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ജാൻവിൻ്റെ ഓരോരോ കുരുത്തക്കേടുകളുണ്ട് കേട്ടോ. അത് തുറന്നു തരുമോ, ഇത് തുറന്നു തരുമോ, അത് എടുത്തു തരുമോ, ഇത് എടുത്തു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവൾ ആ സൈഡിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബീഫ് കറി ആയിരുന്നു കേട്ടോ ബാബി ഉണ്ടാക്കിയത്. അടിപൊളി ബീഫ് കറിയായിരുന്നു. അതും പുട്ടും ആണ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ പുട്ടിന് എപ്പോഴും എന്താ പറയുക, ഒരു കഥ ഉണ്ട്. വെച്ചാൽ എല്ലാ ഞങ്ങളെ പെരുന്നാക്കും ഞങ്ങൾ ഈ പുട്ടും ബീഫ് കറിയായിരിക്കും കേട്ടോ. അതിലൊരു മാറ്റേ ഉണ്ടായിട്ടില്ല ഇതുവരെ. എല്ലാ പെരുന്നാക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ബീഫ് കറിയും. അതിൽ ആർക്കും ഒന്ന് ചിന്തിക്കാൻ, ഇന്ന് നാളെ അത് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കാനൊന്നും അതിൻ്റെ ആവശ്യമില്ല. എല്ലാ പെരുന്നാക്കും ഇതുതന്നെയാണുള്ളത്. പിന്നെ ഇതാ ഉച്ചക്കുള്ള ബീഫ് ഫ്രൈയും അതിൻ്റെ ഇടയിൽ കൂടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്താ പറയുക, സുജിൻ്റെ ഏട്ടൻ ചൈനയിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുന്ന് അവൾക്ക് കൊണ്ടുവന്നതാണ് കൂളിംഗ് ഗ്ലാസ്. അവൾ തന്നെ പറഞ്ഞിട്ട് കാറിൻ്റെ കൂളിംഗ് ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കണ പണിയാണ്. അതിൻ്റെ എന്തോ ഒരു കാറിൻ്റെ ആ സാധനം അടച്ചാലൊന്നും കാണൂല കേട്ടോ. പക്ഷെ അവൾക്കത് അടക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കണം. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഫുഡ് എല്ലാം ഇയായൻ്റെ വകയാണ് കേട്ടോ. ഇയായ എന്ന് പറയുന്നത് സുജിൻ്റെ ഏട്ടനാണ്. അപ്പോൾ ഇയായ എണീച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ലേറ്റാണ്, 1:30 2 മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊന്ന് പേടിച്ചു പോയി. പക്ഷേ ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇനി വേറെ എവിടുന്നെങ്കിലും പെട്ടെന്ന് കിട്ടുന്ന ഓർഡർ ചെയ്യുകയൊക്കെ ചെയ്യണ്ടേ, കാരണം ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ പക്ഷെ എന്താ ഭാഗത്തിന് 1:30 2 മണി ആയപ്പോൾ എത്തി കേട്ടോ. എന്താക്കും എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു സ്റ്റീലിൻ്റെ ഇതിൽ നിറയെ ചിക്കൻ പൊരിച്ചതാണ്. ആ റെഡ് ഇതിൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും കൂടിയിട്ട് മിസ്റ്റർ പോഞ്ഞിക്കരാസായിട്ട് എടുത്ത് കിച്ചണിൽ കൊണ്ട് വെച്ചിരുന്നു. പിന്നെ എല്ലാ പ്രാവശ്യത്തെ പോലെ ഈ തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് മസാല വേറെ റൈസ് വേറെയൊക്കെ ആക്കിത്തരാ ഈ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പണിയൊന്നുമില്ല, ഒക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി തരും. ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ ആ കാര്യത്തിൽ. ഞങ്ങൾക്ക് ഇങ്ങനത്തെ പണികളൊന്നും, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇങ്ങനത്തെ പണികളൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഞങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ നോക്കി നിന്ന് അത് വായിലിട്ട് ഇത് വായിലിട്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുക. ബാബി ഒരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പറയുക, ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് കുറച്ച് ബിരിയാണികളായിട്ട് ഇങ്ങനെ വായിലിട്ട് തരുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ വിളിച്ചു കൊണ്ടിട്ട് എന്താ എല്ലാവരുടെ വായിലും ഓരോരോ <laughs> ബിരിയാണി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ പൊരിച്ചതിൻ്റെ ഇത് തുറന്നപ്പോൾ എല്ലാവരും ചിക്കൻ പൊരിച്ചത് എടുത്ത് തിന്ന് നടക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാവരും വൈബ് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണു, എല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെയ്ബേഴ്സിന് എല്ലാ പ്രാവശ്യവും കൊടുക്കാറുണ്ട്. ഒന്ന് രണ്ട് നെയ്ബേഴ്സിന്, ഞങ്ങളിപ്പോൾ കുറച്ചായിട്ടല്ലേ ഉള്ളൂ ഇവിടെ എത്തിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും അറിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് നെയ്ബേഴ്സിന് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിലത്തോരിപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഒരാൾക്കേ കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ഒക്കെ ആയിട്ട് നമ്മൾ ബീഫ് പൊരിച്ചതും കുറച്ച് ഇട്ടിട്ട് ഒരു കാസറോളിലാക്കിയിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കൊടുത്തു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇയായ അതൊക്കെ ഒന്ന് നീറ്റാക്കി എല്ലാം സെറ്റാക്കി, വൃത്തിയാണ് മെയിൻ എന്നൊക്കെ പറയില്ലേ, കുറച്ച് മൂടിമലൊക്കെ ആയിട്ടുണ്ട്. അത് അപ്പം തന്നെ തുടക്കം. പിന്നെ എന്താ പറയുക, ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വിളിച്ച അത്രയും ആൾക്കാർ വന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, വലിയൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ ഫുഡൊക്കെ അത്രയും കൂടുതലായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം വേഗം ഹറിബറി ആയിരുന്നു അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം ഒന്ന് സെറ്റിലാക്കി എല്ലാവരും കൂടിയാണ് കേട്ടോ ചെയ്യുക. അത് എന്താ പറയുക, ഇന്ന ആൾ ചെയ്യണം ഇന്ന ആൾ ചെയ്യണം എന്നല്ല, എല്ലാവരും കൂടിയായിട്ട് അങ്ങനെ പ്ലേറ്റ്സൊക്കെ കാര്യങ്ങളൊക്കെ വെച്ച് മക്കളും പിന്നെ വന്ന ഗസ്റ്റുമാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ അപ്പോൾ മക്കൾ ആദ്യം തന്നെ സ്ഥലം പിടിച്ചു. പിന്നെയുള്ള സ്ഥലത്ത് ആണ് ഗസ്റ്റ് ഇരിക്കേണ്ടതെന്നുള്ള മൂഡായിട്ടോ. പിന്നെ മാറി ഇരിക്കാനൊക്കെ കുറേ പറഞ്ഞു മക്കളോട്, പക്ഷേ ഇരിക്കില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്നുള്ള വാശിയായിരുന്നു. പിന്നെ സുജിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേഗം ഇരുത്തി ഫുഡ് കൊടുത്ത് അവരൊക്കെ വിശന്ന് വലഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യമൊക്കെ സ്നാക്സൊക്കെ കൊടുത്ത് അവരെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യുക ഇങ്ങനെ ആയാൽ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ലേറ്റായി പോയി. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും ഇനി മുതൽ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമ്മൾ വിചാരിക്കണ നേരത്തെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 12 മണി 12:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് കിട്ടിയാൽ നമ്മൾ കുറച്ചും കൂടി മാനസികമായിട്ടും നമ്മളൊന്ന് ഫ്രീ ആവും അത് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്നാമത് വീട് മൊത്തം എന്താ പറയുക, നമ്മൾ ഫുള്ള് ഹറിബറി ആയിട്ട് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നമ്മൾ ഫുൾ ടൈം എന്താ പറയുക ബിസി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യണത്. ഗസ്റ്റൊക്കെ ഫുഡ് കഴിച്ച് പോയതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരിക്കുക എന്നുള്ളതുകൊണ്ട് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ടൈമിലാണ് സുജി എനിക്ക് ഒരു ഗിഫ്റ്റ് തന്നത് കേട്ടോ. ഒരു ചെയിനാണ്. ആ ചെയിൻ്റെ ഉള്ളിൽ, ആ ലോക്കറ്റിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഞങ്ങളുടെ ഫോട്ടോ ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു മെസ്സേജ് ബോക്സ് പോലൊരു സംഭവം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത് ഇങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ പോലെ കേട്ടോ. ഞാൻ ഈ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ആ ഫോട്ടോ ആണ് കേട്ടോ അതിൽ പ്രിൻ്റ് ചെയ്തത്. ഞങ്ങൾ രണ്ടാളെ ഞങ്ങൾ ഗോവയിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സന്തോഷത്തിൽ എല്ലാവരെയും കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. മമ്മീനെയും കാണിച്ചു, മക്കളെ കാണിച്ചു. മക്കൾക്കൊക്കെ ഭയങ്കര അതിൻ്റെ ഒരു ഉള്ളിൽ നിന്ന് ഒരു സാധനം ഇങ്ങനെ എടുക്കല്ലേ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ. അങ്ങനെ എന്താ സുജി ഇൻസ്റ്റഗ്രാമിലും അങ്ങനെ എന്തോ കണ്ടിട്ട് വാങ്ങി തന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഗിഫ്റ്റ് ഇങ്ങനെ കിട്ടുക പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ അത് പെട്ടെന്ന് സുജി നമ്മൾ പറയാണ്ട് എന്തെങ്കിലും കാര്യം കാണുമ്പോൾ നമ്മളെ ഓർത്ത് വാങ്ങിത്തരല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് എപ്പോഴും സ്പെഷ്യലായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇന്ന് എന്താ പറയുക, വീട്ടിലൊക്കെ പോകാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്, ഇതിപ്പോൾ ഞാൻ ഇട്ടത് പുതിയ ഡ്രസ്സൊന്നും അല്ല കേട്ടോ, കുറച്ചുകൂടി നീറ്റായിട്ടുള്ള ഡ്രസ്സ് വീട്ടിൽ നിന്ന് അന്ന് ഇട്ടു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പുതിയ ഡ്രസ്സ് ഈയായ വാങ്ങിത്തന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ എന്താ പറയുക, ഈ ചെയിനൊക്കെ ഇടാന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയൊരു കഥന കഥ വരാനുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്താ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു സുജിക്ക് ഈവനിങ് ഒരു 6-7 മണിയാകുമ്പോൾ തിരിച്ച് എത്തണം, അതുകൊണ്ട് തന്നെ നമുക്കൊരു 3-4 മണിയാകുമ്പോൾ വേഗം തന്നെ ഇറങ്ങാം വീട്ടിലേക്ക്, എന്നിട്ട് തിരിച്ച് വേഗം വരാലോ എന്നൊക്കെയുള്ള പ്ലാനായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വീട്ടിൽ പോകണോ ഇപ്രാവശ്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എന്നാൽ കൊണ്ടുപോകാം, പക്ഷേ ഒരു അരമണിക്കൂർ കൂടുതൽ അവിടെ ഇരിക്കാൻ പറ്റില്ല, വേഗം തന്നെ വരണം, എന്നിട്ട് പിന്നെ വെക്കേഷനിൽ എല്ലാവരും പോയതിന് ശേഷം നീ പൊക്കോ, എന്താ കുറച്ച് ദിവസം നിന്നോ എന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഫുഡ് എന്താ പറയുക, വേഗം ഫുഡൊക്കെ കഴിച്ച് മാറ്റി വരുന്ന സമയത്ത് വേറെ 1-2 ഗസ്റ്റ് വന്നേ. അപ്പോൾ അവർക്കും കൂടിയുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുത്ത് അവരൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ചാടി പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആരും വരുന്നതിന് മുന്നേ ഇറങ്ങട്ടെ എന്നുള്ളതിൽ ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ മുഖം ഇങ്ങനെ വിഷാദമായിട്ടിരിക്കണുണ്ടോ, അതെന്താന്ന് വെച്ചാൽ ഞങ്ങളെ ട്രിപ്പ് മുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഒരു ആക്സിഡൻറ്റ് അങ്ങോട്ട് ഉണ്ടായി. ഞങ്ങളെ മിസ്റ്റേക്ക് കൊണ്ടല്ല, ഞങ്ങൾ ഒരു ഹൈവേന്ന് ഒരു ബൈക്ക് വന്ന് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടും അവർ ഞങ്ങളെ നേരെ വന്നിട്ട് ഇടിച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. ബൈക്കിൽ ഒരാളും അയാളുടെ ഭാര്യയും ഒരു മോളുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അവർ എന്താ പറയുക, ആ ബൈക്ക് ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിർത്തിയിട്ട് ഇപ്പം അങ്ങോട്ടേക്ക് പോവുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നു. പക്ഷെ ഞങ്ങളെ നേരെ വന്ന് മുട്ടി. അപ്പോൾ എല്ലാവരും പാനിക്കായി. പക്ഷെ ആർക്കൊന്നും പറ്റിയില്ല കേട്ടോ, ഭാഗ്യത്തിന് പറ്റിയിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ഇടിയായിരുന്നു ഇടിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പ്ലാൻ ചെയ്തു ഇനി പോണ്ട, ഇന്നൊരു എന്താ പറയുക, ഒരു സുഖമില്ല തോന്നുന്നു, പോകാനൊരു മൂഡില്ല, ആകെ ഒരു വിറയൽ വന്നു, അങ്ങനെയൊക്കെ വന്ന് ഇടിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ സുജിൻ്റെ ഓഫീസിലേക്ക് പോയി. അവിടെ വർക്ക്ഷോപ്പും കൂടെ ഉണ്ട് കേട്ടോ, സുജിക്കൊരു വർക്ക്ഷോപ്പും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി സുജിൻ്റെ വണ്ടി നിർത്തി. നല്ല ഞങ്ങളെ വണ്ടീൻ്റെ മുൻഭാഗം മൊത്തം ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അവിടുന്ന് ഞങ്ങളെ എന്നെ മക്കളെ സുജിൻ്റെ അനിയൻ വന്ന് പിക്ക് ചെയ്ത് വീട്ടിലേക്ക് എത്തി. അവിടുന്ന് ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് സുജിൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇറങ്ങിയതല്ലേ, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോയിട്ടില്ലെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഇറങ്ങാം എന്നുള്ളൊരു രീതിയിലായിരുന്നു. ഭയങ്കരമായിട്ട് മനസ്സങ്ങോട്ട് മടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചിറങ്ങിയത് നടക്കാണ്ടായി പോയി. പിന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റുമ്പോൾ നമ്മൾ ആകെ അങ്ങോട്ട് ഷോക്കായി പോവുമല്ലോ. വന്നങ്ങോട്ട് ഇരിക്കുമ്പോൾ എങ്ങനെ പറഞ്ഞു തരാമെന്നുള്ളത് എനിക്കറിയില്ല. ഇതാ ഞങ്ങളെ വണ്ടീൻ്റെ മുൻഭാഗമാണ് മൊത്തം അങ്ങോട്ട് പൊളിഞ്ഞ് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതാണുള്ളത്. നമ്പർ പ്ലേറ്റൊക്കെ മൊത്തത്തിൽ പോയി. സുജിൻ്റെ എന്തൊക്കെ ലൈറ്റും കാര്യം സുജി ഓരോ കാര്യങ്ങളും ആഗ്രഹിച്ച് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ദിവസം എന്തായാലും ഇവിടെ കിടക്കേണ്ടി വരും. പിന്നെ എന്തായാലും ഒന്നും ആർക്കും ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള സമാധാനത്തിലാണ് ഞങ്ങളുള്ളത്. പിന്നെ ഇതാ ഞങ്ങൾ ഈ വണ്ടിയിൽ പോവാണ് കേട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കഫേയിലോ എന്തെങ്കിലും പോയിട്ട് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തിട്ട് വീട്ടിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വേറെ ഒന്നും ഇല്ലാണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവുമായിരിക്കും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എങ്ങോട്ടാണ് പോവാന്നുള്ള ഒരു ആലോചിച്ചിട്ട് മനസ്സിലേക്കൊന്നും വരുന്നില്ല കേട്ടോ. ഫുൾ ബ്ലാങ്ക് ആയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് എനിക്ക് വീട്ടിൽ പോകാഞ്ഞിട്ട് ഭയങ്കര ദേഷ്യവും സങ്കടവും കരച്ചിലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പെരുന്നാൾക്ക് വീട്ടിൽ പോകാന്നുള്ളത് എനിക്കൊരു വികാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡെസ്പായിരുന്നു. പിന്നെ സുജി ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് നമുക്ക് പിന്നെ ഒരു ദിവസം പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും സെറ്റാക്കി. അങ്ങനെ ഞങ്ങളിതാ വരുന്ന വഴിക്കൊരു ചോക്കോലിക്ക് പറഞ്ഞിട്ടുള്ള ഒരു കഫേ കണ്ടു. ഇങ്ങനെ ഇത് എപ്പോഴും കാണാറുണ്ടെങ്കിലും ഇവിടെ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെയെങ്കിൽ ഇവിടെ ഒന്ന് കയറി നോക്കാം. തീരെ ഒരു എന്താ പ്രതീക്ഷ ഒരു ഇഷ്ടം കൊണ്ടോ ഒന്നും കയറുന്നതല്ല, മൈൻഡൊന്ന് റിലീഫ് ആവാനും മക്കളൊക്കെ ഒന്ന് പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് കയറിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അവർ എന്താ ഇങ്ങനെ അവരെങ്ങനെ വിളിച്ചു നോക്കുന്നുണ്ടായിരുന്നു, സുജി എന്തെങ്കിലും പറ്റിയോ, കുറേ ഒരു മോളുണ്ടായിരുന്നു, ആ മോള് തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറെ കാണിച്ചു, സ്കാനും എക്സ്റേ ഒക്കെ ചെയ്തു, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനം കൂടെ ഉണ്ട്. അപ്പോൾ എന്താ നമ്മളടുന്ന് ആയ മിസ്റ്റേക്ക് അല്ല എന്നുണ്ടെങ്കിലും നമ്മളും കൂടി ഇൻവോൾവ് ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു എന്തായി എന്ന് അറിയാനുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 4-5 ആൾക്കാരും ഓരോരോ സാധനങ്ങളായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. തീരെ പ്രതീക്ഷിക്കാണ്ട് കയറിയതാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാധനങ്ങൾക്കുണ്ടല്ലോ അപാര ടേസ്റ്റായിരുന്നു. ഇത് ചോക്ലേറ്റ് വേഫിൾസാണ്. അയ്യോ എന്ത് ടേസ്റ്റാന്നറിയോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ ഒരു ഇങ്ങോട്ടേക്ക് കയറിയത് നന്നായി എന്ന് തോന്നിട്ടോ. കാരണം ഈ ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ട് നമ്മളെ മൂഡ് പാടേ മാറിപ്പോയി. പിന്നെ ഈ ചോക്ലേറ്റ് കുനാഫ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും ടേസ്റ്റുള്ള കുനാഫ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റിയായിരുന്നു, അടിപൊളി ചോക്ലേറ്റാണ് കേട്ടോ ഇവിടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രൗണി വിത്ത് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. സുജി ഞാനും കൂടി അതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അയ്യോ അതൊക്കെ നമ്മളിങ്ങനെ വായക്ക് വെക്കുമ്പോൾ നമ്മൾ അലിഞ്ഞു പോവാന്നൊക്കെ പറയൂലേ. ഇനി എൻ്റെ മാത്രം പ്രശ്നമാണോ അത് എല്ലാവർക്കും എല്ലാതും കഴിക്കുമ്പോൾ അങ്ങനെ തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു ഗൈസ്. കോഴിക്കോടൊക്കെ വരുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യേണ്ടത് തന്നെയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. ആ ബ്രൗണി നല്ല ചൂടും ആ ഐസ്ക്രീം നല്ല തണുപ്പുമായിരുന്നു. പക്ഷെ അതൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളിയാണ്. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എനിക്ക് തീർന്നില്ല. ഞങ്ങൾ വെറുതെ കയറിയതാണ് കേട്ടോ ആ വഴിക്ക്. ഞങ്ങളങ്ങ് വിചാരിച്ചു ഇത് ഓർഡർ ചെയ്തിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ വിചാരിച്ചു ഇവിടെ ഇപ്പം എന്ത് ഇത്രമാത്രം ആകെ ചോക്ലേറ്റിൻ്റെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. വേറെ പാസ്ത അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. ഓൺലി ചോക്ലേറ്റിൻ്റെ സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്താ ഇവിടെ ഇത്ര ആൾക്കാരെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ എങ്ങനെ ആൾക്കാർ വരാതെക്കാനാ, അത്രയും ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിന്. അതുകൊണ്ട് ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് അന്നമോള ഒരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നത്, എന്തോ ഒരു ചോക്കോ ലാവ കേക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ കഴിച്ചിട്ടൊരു മത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളത് കുറച്ച് ലാസ്റ്റ് ബാക്കിയായി. ഞങ്ങൾക്ക് ആർക്കും ഷെയർ ചെയ്യാൻ പറ്റില്ല. ഞാനൊരു മാംഗോൻ്റെ ഒരു ഷേക്കാണ്, ഷേക്ക് പോലെ ഒരു ഐസ്ക്രീമും ക്രീമൊക്കെ ഇട്ടുള്ള ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ കൂടെ അവരൊരു മധുരമില്ലാത്ത കട്ടൻ ചായ തരും കേട്ടോ. അപ്പോൾ അതും കൂടെ അതിക്ക് കഴിക്കാൻ നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. മധുരമില്ലാത്ത കട്ടൻ ചായ എന്താന്നൊക്കെ തോന്നും. പക്ഷേ ബാക്കിയുള്ളതൊക്കെ ഇത്രയും മധുരമുള്ള സാധനങ്ങൾ കഴിക്കുമ്പോഴേ ഇത് കഴിക്കും, ഇതും കൂടി അതിൻ്റെ കൂടെ കുടിക്കുമ്പോൾ പെർഫെക്റ്റ് ആണ്. അതൊക്കെ കഴിഞ്ഞ് മനസ്സൊക്കെ നിറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ഞാൻ വീട്ടിലെല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. കാക്ക കുറേ പടക്കമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിക്കാനൊക്കെ എന്നെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. കാക്കയും വൈഫും കൂടി അവളെ വീട്ടിൽ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു വൈകുന്നേരം. അപ്പം ഞാൻ വൈകുന്നേരമാണ് വരുന്നത്, നിങ്ങൾ ഉച്ചയ്ക്ക് പോയിട്ട് വന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ടൈമൊക്കെ ഞാൻ മാറ്റിച്ച് ഞാൻ അങ്ങോട്ടേക്ക് എത്താത്തതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഡസ്പേനു. പിന്നെ ഞങ്ങൾ ഏതായാലും നേരെ തിരിച്ച് വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, ഒരു വൈകുന്നേരത്തെ ഒരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ പോയതിന് ശേഷമുള്ള ആ ഒരു ഇരുത്താണ്. അപ്പോൾ ടോട്ടോനെയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കഥന കഥകളൊക്കെ പറഞ്ഞ് എന്താ അവരോട് വിവരിച്ച് കൊടുക്കുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും എന്നെ ആശ്വസിപ്പിച്ചു. പിന്നെ ഒരു ദിവസം വീട്ടിൽ പോകാന്നൊക്കെയുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എല്ലാവരും വീഡിയോ കോൾ ചെയ്തു കേട്ടോ. ഇനി വീഡിയോ കോളേ ശരണം. അപ്പം നീലൂട്ടനെ ഈദ് മുബാറക്ക് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും കാണാമല്ലോ. പിന്നെ ഉമ്മാനെ ആക്കി ഉമ്മ എങ്ങനെയെങ്കിലും വന്നൂടേനോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഉമ്മാക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ പണിയായിരുന്നു കേട്ടോ. പിന്നെ എന്നെക്കാളും ഉമ്മാക്കായിരുന്നു സങ്കടം വരാത്തതിന്. കാരണം ബാക്കി എല്ലാവരും അവിടെ കൂടി, ഞങ്ങൾ മാത്രമേ എത്താനുള്ളൂ. താത്തയും മക്കളും പിന്നെ താത്താൻ്റെ മൂത്ത മോള് കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലോ, അവളും ഹസ്ബൻഡും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അവരൊക്കെ എല്ലാവരും കൂടിയിട്ട് ഇതാ പടക്കം പൊട്ടിക്കാനുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ അവരോട്. എന്താ ഇപ്പം ചെയ്യാൻ, ഉറങ്ങിപ്പോയതല്ലേ, ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ആർക്കും വരാമല്ലോ ആ അവസ്ഥയൊക്കെ. എന്തായാലും കുറേ പടക്കമുണ്ട് കേട്ടോ. അതാണ്ടോ ഒരു പെട്ടി പടക്കമുണ്ട്. അപ്പോൾ ഐറൂസൊക്കെ അതൊക്കെ എന്താ പറയുക അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഐറൂസിനൊന്നും നേരിട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ താത്തതാ ഈ ദുബാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓളും നീനൂട്ടിയും പിന്നെ ഹണിയൊക്കെ ഈദ് മുബാറക്ക് പറഞ്ഞു. ഇനിയിപ്പോൾ ഫോണിൽ കൂടി ഈദ് മുബാറക്കല്ലേ പറയാൻ പറ്റുള്ളൂ, എന്താ ഇപ്പം ചെയ്യാം. എനിക്ക് നല്ല സങ്കടം ഉണ്ടായി. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴടക്കം എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ, അവിടെ ഞാൻ എത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഇതിലൂടെയെങ്കിലും കാണാലോ, ഇപ്പോഴത്തെ ഇതിൽ കുറച്ച് മുമ്പൊക്കെ ആണെങ്കിൽ ഇതും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളൊരു നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം. ഇതാ ഇപ്പാനെ ഇതാക്കിയാൽ ഇപ്പം ചോദിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും വന്നൂടായിരുന്നു, വേറെ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ. പക്ഷെ വണ്ടി ഇല്ലാത്തതുകൊണ്ടല്ല, എന്താ പറയുക, പിന്നെ അങ്ങനെ ഒരു വരാനുള്ളൊരു ഇത്, ഒരു ഡ്രൈവ് ചെയ്ത് വരണ്ടേ അത്രയും ദൂരം, അങ്ങനെ ഒരു പ്രശ്നമായിരുന്നു. പിന്നെ ഇതാ ഇതിൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെയൊക്കെ കല്യാണം നിക്കാഹൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പെരുന്നാൾക്ക് എല്ലാവരും ഒന്ന് എല്ലാവരുടെ അടുത്തേക്ക് ഇറങ്ങുമല്ലോ, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആമാമയും അവനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഈദ് മുബാറക്ക് എല്ലാവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, അവരെൻ്റെ വീഡിയോ കാണലുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അതാ ഒരു പൂത്തിരിയൊക്കെ കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മതി, എനിക്കിനി കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. പക്ഷെ അവർ എല്ലാവരും എന്നെ മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഒരു കുറവ് നന്നായിട്ട് അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിലേറെ സങ്കടം എനിക്ക് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഓരവിടെ അടിച്ചു പൊളിക്കുന്നുണ്ട്. ഞങ്ങളിതാ ഞങ്ങളതായിട്ടുള്ള അടിച്ചുപൊളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എമ്പുരാൻ സിനിമക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വീട്ടിൽ പോവുകയാണെങ്കിലും വേഗം വന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ സിനിമക്ക് പോകാമെന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു. പക്ഷേ അതിനിടയിൽ ഒന്ന് മിസ്സായപ്പോഴുള്ള ഈ ഒരു കാര്യം മിസ്സായപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാനും സുജിയും മക്കൾ സെറ്റ് ഫുള്ളായിട്ട് ഒരു വണ്ടിയിലും ബാക്കിയുള്ളവരെല്ലാവരും ബാക്കിൽ വണ്ടിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് എമ്പുരാന് ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിരുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും ബാക്കത്തെ റോ ഈ റിക്ലൈനറില്ലേ, സോഫ പോലത്തെ, അതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓർഡറല്ല, ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കാലൊക്കെ നീട്ടി വെച്ച് കാണുകയാണ് കേട്ടോ. കറക്റ്റ് ഞങ്ങൾക്ക് ഇരിക്കാൻ പാകത്തിന് സീറ്റുകളായിരുന്നു ആ റോയിലുണ്ടായിരുന്നത്. 11 സീറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ 11 ആൾക്കാർ മക്കളടക്കം. അപ്പോൾ ഒന്നിൽ 6 എണ്ണം ഒന്നിൽ 5 എണ്ണം ആയിരുന്നു സീറ്റുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പുറത്തതിൽ 5 എണ്ണത്തിൽ ഇയായും ബാബിയും ഞാനും സുജിയും പിന്നെ ആര്യനുമാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി മക്കൾ സെറ്റും ജുബിയും മമ്മിയും ജീനും കൂടി അപ്പുറത്തും ഇരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ അതിൻ്റെ ഇന്റർവെല്ലിന് ഇറങ്ങി വന്നതാണ് കേട്ടോ. അതൊക്കെ ഒരു വിറ്റായിരുന്നു. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു മൂത്രമൊഴിക്കാൻ മുട്ടൽ മക്കൾക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും കൊണ്ട് ഇറങ്ങി വന്ന് എല്ലാവരും അവിടെ പുറത്തെത്തി, മമ്മി ഒഴികെ എല്ലാവരും പുറത്തെത്തി എന്ന് വേണം പറയാൻ. അങ്ങനെ പിന്നെ കുറച്ച് സ്നാക്സും എന്താ പറയുക ജ്യൂസും പോപ്കോണും അത് ഐസ്ക്രീമും എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും സിനിമ ബാക്കി ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടുള്ളതും കൂടി കണ്ടിട്ട് പിന്നെ ഇത് ഇറങ്ങുകയാണ്. ലാസ്റ്റ് ആയപ്പോഴത്തേനും മക്കൾ ഒക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കലൊക്കെ ഒരു ടാസ്ക് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഇറങ്ങുകയാണ്. എല്ലാവരുടെ മുഖത്തും ഭയങ്കര ഒരു ഉറക്ക ക്ഷീണമുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ 11 മണീൻ്റെ ഷോക്കാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കണ്ടോ, അതിൽ സമയം നോക്കിയാൽ മനസ്സിലാവും 2:06 ആയിട്ടുണ്ട്. എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പലർക്കും പല അഭിപ്രായമാണെങ്കിലും എനിക്ക് അടിപൊളിയായിട്ട് തോന്നി കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോകാണ്ട് പിന്നെ വേറെ ഒന്നുമില്ല, നേരെ പോയി അങ്ങോട്ട് കിടന്നുറങ്ങിട്ടോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ബൈ, നാളെ കാണാം.